വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ വണക്കമാസം 21-ാം തീയതി. വിശുദ്ധ മാർ യൗസേപ്പിന്റെ വിശ്വാസവും പ്രത്യാശയും. വിശ്വാസം ദൈവവുമായിട്ടുള്ള ഒരു അഭിമുഖീകരണവും പരിപൂർണമായ അർപ്പണവുമാണ്. മാർ യൗസേപ്പിന്റെ ജീവിതം ദൈവത്തിലുള്ള പരിപൂർണമായ വിശ്വാസത്തിന്റെയും പ്രത്യാശയുള്ളതുമായ അർപ്പണമായിരുന്നു. പരിശുദ്ധ കന്യകാമറിയവുമായുള്ള വിവാഹവും വിവാഹാനന്തരമുള്ള പരിപൂർണ വിരക്തമായ ജീവിതവും അനിതര സാധാരണമായ വിശ്വാസത്തിന്റെ ലക്ഷ്യമത്രേ. യഹൂദ പാരമ്പര്യത്തിലാണ് മാർ യൗസേപ്പ് അദ്ദേഹത്തിന്റെ ബാല്യകാലത്ത് വളർത്തപ്പെട്ടത്. എന്നാൽ ക്രിസ്തീയ സഭയുടെ ആരംഭം അഥവാ അതിൻ്റെ ഒരു പ്രതിരൂപമായിരുന്നു നസ്രത്തിലെ തിരുക്കുടുംബം. പരിശുദ്ധ കന്യക പരിശുദ്ധാത്മാവിനാൽ ദൈവകുമാരനെ ഗർഭം ധരിച്ച വിവരം വിശുദ്ധ യൗസേപ്പിനെ ദൈവദൂതൻ അറിയിച്ചപ്പോൾ അത് അംഗീകരിക്കുന്നത് പരിശുദ്ധമായ വിശ്വാസത്താലാണ്. പിന്നീടുള്ള മാർ യൗസേപ്പിന്റെ ജീവിത തീർത്ഥയാത്ര മുഴുവനും പരിപൂർണമായ വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും അത്രേ. ബെത്ലഹേമിൽ പിറന്ന ശിശു ദൈവത്തിന്റെ നിത്യവചനമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് വിശുദ്ധ യൗസേപ്പ് ദിവ്യശിശുവിനെ ആരാധിച്ചു. പൗരസ്ത്യ വിജ്ഞാനികൾ ദിവ്യശിശുവിനെ ആരാധിക്കുമ്പോഴും വിശുദ്ധ യൗസേപ്പ് വിശ്വാസപൂർണമായി യഹൂദരുടെ രാജാവിനെ തന്നെ ദർശിച്ച് ഹെറോദോസ് ദിവ്യകുമാരന്റെ ജീവൻ അപഹരിക്കുവാൻ പരിശ്രമിച്ച അവസരത്തിൽ ശത്രുകരങ്ങളിൽ നിന്നും ബലഹീനനായ കുമാരനെ രക്ഷിക്കുവാൻ വിശ്വാസത്തിലും പ്രത്യാശയിലും അചഞ്ചലനാകാതെ മുന്നേറി. ഈജിപ്തിലെ പ്രവാസകാലത്ത് അജ്ഞാതമായ വിജാതീയരുടെ മധ്യത്തിൽ ദൈവകുമാരനെ പരിരക്ഷിക്കുന്നതിലും നസ്രത്തിലേക്കുള്ള പ്രത്യാഗമനവും അവിടുത്തെ അജ്ഞാതവാസവും വിശുദ്ധ യൗസേപ്പിന്റെ ദൈവകുമാരനിലുള്ള വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും അഗ്നിപരീക്ഷണ ഘട്ടങ്ങളായിരുന്നു. അവയെല്ലാം അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം വിശ്വാസപരവും പ്രത്യാശപൂർണവുമായ തീർത്ഥയാത്ര പൂർത്തീകരിച്ചു. ആധുനിക ലോകത്തിൽ ക്രൈസ്തവ ജീവിതത്തിൽ പ്രകടമാകുന്ന വിരോധാഭാസം വിശ്വാസവും ജീവിതവും തമ്മിലുള്ള പൊരുത്തക്കേടാണ്. മാർ യൗസേപ്പിനെ അനുകരിച്ച് ജീവിതത്തിന്റെ വിവിധ മണ്ഡലങ്ങളിൽ വിശ്വാസ ചൈതന്യത്തോടു കൂടി ക്രൈസ്തവർ ജീവിക്കുമ്പോൾ മാത്രമേ നാം യഥാർത്ഥ ക്രിസ്ത്യാനികളാവുകയുള്ളൂ. ഇന്നത്തെ ക്രൈസ്തവരിൽ പലരും നാമമാത്ര ക്രൈസ്തവരായിട്ടാണ് ജീവിക്കുന്നത്. എന്നാൽ വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ എല്ലാ സംഭവങ്ങളെയും പ്രതിഭാസങ്ങളെയും വീക്ഷിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെയും വെല്ലുവിളികളെയും നേരിടുവാൻ പ്രാപ്തരാവുകയുള്ളൂ. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണല്ലോ. സംഭവം: ലിത്തോൺസ് എന്ന നഗരിയിൽ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ച ബാലൻ അതീവ ഭക്തനായി വളർന്നു. തന്റെ ജീവിതം ദൈവത്തിനായി അർപ്പിക്കുവാനുള്ള ആഗ്രഹത്താൽ പ്രചോദിതനായി അവൻ സന്യാസ ജീവിതം സമാശ്ലേഷിക്കുവാൻ തീരുമാനിച്ചു. പക്ഷേ മാതാപിതാക്കന്മാർ അതിന് അവനെ അനുവദിച്ചില്ല. നിരാശനായ അവൻ സുഹൃത പന്ഥാവിൽ നിന്നും വ്യതിചലിച്ചു. ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് സഹായിച്ച് പുണ്യജീവിതം കഴിച്ച അവൻ ഞായറാഴ്ചകളിൽ പോലും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുവാൻ കൂട്ടാക്കിയില്ല.
തികച്ചും അസന്മാർഗിക ജീവിതമാണ് അവൻ നയിച്ചു തുടങ്ങിയിരുന്നത്. അപ്പോഴാണ് അവൻ്റെ മാതാപിതാക്കൾക്ക് തങ്ങളുടെ തെറ്റായ നടപടികളെക്കുറിച്ച് ബോധ്യമുണ്ടായത്. മോശമായ ജീവിതത്തിൽ നിന്നും പുത്രനെ നേർവഴിക്ക് തിരിക്കുവാൻ ഇടവക വികാരിയുടെ അഭ്യർത്ഥനയനുസരിച്ച് കുടുംബസമേതം പള്ളിയിലെത്തി മാർ യൗസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചു. അവൻ ദിവസവും ദിവ്യബലിയിൽ സഹായിച്ചിരുന്നതും മാർ യൗസേപ്പിനെ പ്രതിഷ്ഠിച്ചിരുന്നതുമായ അൾത്താരയിൽ ഇടവക വികാരി അർപ്പിച്ച ദിവ്യപൂജയിൽ പങ്കുചേർന്ന് കുടുംബാംഗങ്ങളെല്ലാം പ്രസ്തുത യുവാവിന് വേണ്ടി വിശുദ്ധ യൗസേപ്പിന്റെ മധ്യസ്ഥം അപേക്ഷിച്ച് ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് തന്നെ അവൻ മാനസാന്തരപ്പെട്ട് സുകൃത ജീവിതം കഴിക്കുവാൻ ഇടയായി. ജപം. മാർ യൗസേപ്പേ, അങ്ങ് അജയ്യമായ വിശ്വാസത്തോടും അചഞ്ചലമായ പ്രത്യാശയോടും കൂടിയ ഒരു ജീവിതമാണല്ലോ നയിച്ചിരുന്നത്. ഞങ്ങളും ക്രിസ്തീയമായ വിശ്വാസത്തിലും പ്രത്യാശയിലും ഞങ്ങളുടെ ജീവിതം നയിക്കുവാൻ ആവശ്യമായ അനുഗ്രഹം നൽകണമേ. അനുദിനം ഞങ്ങളുടെ വിശ്വാസത്തെ വെല്ലുവിളിക്കുന്ന തത്വസംഹിതകളെയും പ്രതിസന്ധി ഘട്ടങ്ങളെയും അതിജീവിച്ചുകൊണ്ട് വിശ്വാസത്തിലും പ്രത്യാശയിലും മുന്നേറുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുക. ദൈവത്തിലും ഈശോ മിശിഹായിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങൾ വളരട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ലുത്തിനിയ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ദൈവ സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ ക്രിസ്തുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബങ്ങളുടെ ആധാരമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുക്കളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായ നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിന്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃതജപം. ദിവ്യകുമാരന്റെ വളർത്തു പിതാവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.